ബിഹാറിലെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് കൂടുതൽ തെളിവുകൾ. പരീക്ഷാ കേന്ദ്രത്തിലേക്കുള്ള ചോദ്യപേപ്പർ കവറുകൾ നേരത്തെ പൊട്ടിച്ചെന്ന സംശയം. കേസിൽ ബീഹാറിൽ അറസ്റ്റിലായവരെ സി ബി ഐ ഡൽഹിയിലെത്തിക്കും. നീറ്റ് ക്രമക്കേടിൽ മഹാരാഷ്ട്രയിൽ രണ്ടു പേർ കൂടി അറസ്റ്റിലായി. തെരുവിൽ ഇന്നും പ്രതിഷേധം തുടരുന്നു.
ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നടത്തുന്ന അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണ് ഉണ്ടായത്. കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെടുത്ത ചോദ്യപേപ്പറുകളുടെ ഫോറൻസിക് പരിശോധനയിൽ യഥാർത്ഥ ചോദ്യപേപ്പറുമായി സാമ്യമുണ്ടെന്ന് കണ്ടെത്തി. ഏതാണ്ട് അറുപത്തിയെട്ട് ചോദ്യങ്ങൾ യഥാർത്ഥ ചോദ്യപേപ്പറിന് സമാനം. പരീക്ഷാ ചോദ്യപേപ്പറിലെയും കണ്ടെടുത്ത ചോദ്യപേപ്പറിലും സീരിയൽ നമ്പറുകൾ ഒന്നായിരുന്നു. ചോദ്യപേപ്പർ സൂക്ഷിക്കുന്ന കവറുകൾ ശരിയായ മാതൃകയിലല്ല പൊട്ടിച്ചതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇന്ന് പട്നയിലെത്തുന്ന സി ബി ഐ സംഘം ഇതുവരെ അറസ്റ്റിലായ പതിനെട്ട് പ്രതികളെ ഡൽഹിയിൽ എത്തിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലുകൾ ഡൽഹിയിലായിരിക്കും നടക്കുക. പരീക്ഷാ ക്രമക്കേടിൽ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് എൻ എസ് യു ഐ ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. നീറ്റ് പരീക്ഷാ ക്രമക്കേട് കേസിൽ മഹാരാഷ്ട്രയിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. സംശയാസ്പദമായ സന്ദേശങ്ങളും പണമിടപാടുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് എ ടി എസ് അറസ്റ്റ് ചെയ്തത്. കൂടുതൽ അന്വേഷണത്തിനായി ലാത്തൂർ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ രൂപീകരിച്ച ഉന്നതതല സമിതി ഇന്ന് യോഗം ചേർന്നേക്കും. Twenty four Delhi.